കാണിച്ചു തരാ പുല്ല്. റൊമാൻസിൽ ചെറിയൊരു പുലിയാണ് പുലി. ജെറിക്ക് റൊമാൻസ് വർക്കൗട്ട് ആവുന്ന ഞാൻ കാണിച്ചു തരാം.
മുത്തു മുത്തു കിളി മൊത്തം പൊഴി.
എന്ത് പോക്ക് കാണിക്കണ നിന്റെ ഈ പല്ലു കണ്ടി കുട്ടിയുടെ മുഖം മുറിഞ്ഞ് പോയിസൺ അടിച്ച് പേ പിടിച്ച് ചത്ത ആരുത്തരം പറയോടാ?
മുത്തു മുത്തു കിളി മൊത്തം പൊഴിക്കണ മുത്താണ് പെണ്ണ്.
നിനക്ക് മരപ്പട്ടിയെ മാത്രം കിട്ടിയോടി.
ഇങ്ങനെ ഗതിയില്ലാത്തവനായിട്ട് എന്തിനാ മോനെ നീ കൂട്ടുകൂടുന്നത്?
മുത്തുപോലുള്ളൊര പെണ്ണിൻ മനം അത് പൂ പോലെ ചേലത്തതാണ്. മുല്ലപ്പൂ ചൂടിയ മുല്ലപ്പൂ ചൂടിയ
എന്നാലും നിന്റെ തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു. കൂടെ കൊണ്ട് നടക്കുന്നുണ്ടല്ലോ ഇവനെ.
അടുക്കണ പെണ്ണിന് മന്ദാരപ്പൂ പോലെ ചേല്.
അതേടാ, കൂടെ കൊണ്ട് നടക്കുന്നതിലേ ഒരാക്ഷേപവും ഇല്ല. ആ മുഖത്തേക്കൊന്ന് നോക്കിയേ, എന്നാ ഒരു ഗ്ലാമറോ.
മുത്തു മുത്തു കിളി മൊത്തം പൊഴിക്കണ മുത്താണ് പെണ്ണ്.
എന്നാൽ അവൾ എന്ത് കണ്ടിട്ടാ നിന്നെ പ്രേമിച്ചത്?
ഒരുപാടുണ്ടല്ലോ, എന്റെ സ്കിൻ, എന്റെ ഫേസ്, എന്റെ ബാധ്യ.
മുത്തുപോലുള്ളൊര പെണ്ണിൻ മനം അത് പൂ പോലെ ചേലത്തതാണ്.
നീ എത്ര കാലമായിട്ട് ഓരോ പെൺകുട്ടികൾ പുറകെ നടക്കുന്നു. ഇപ്പൊ കണ്ടില്ലേ, സതീഷ് ഏട്ടാ സതീഷ് ഏട്ടാ എന്ന് വിളിച്ച് ഗേൾസ് മുഴുവൻ എന്റെ പിന്നാലെ നടക്കുന്നത്.
നീ വിഷമിക്കണ്ടടാ, നിനക്ക് നല്ലൊരു പെണ്ണിനെ പത്ത് വർഷത്തിനകം ഞാൻ കണ്ടുപിടിച്ചിരിക്കും.
Thank you.
എന്റെ ചാത്തമാരെ, മൊട്ടയിലെ കൂടോത്രം വലിച്ചേക്കണേ. പോകുന്ന വഴി ചെറിയ അപകടം ഉണ്ടാക്കി ഇവനെ വികലാംഗനാക്കി ഇവരുടെ പ്രണയം നശിപ്പിച്ചേക്കണേ.